ഒരു പ്രമേഹ രോഗി കൃത്യമായ ചികിത്സ എടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് എന്തൊക്കെ കോംപ്ലിക്കേഷൻ വരാൻ സാധ്യതയുണ്ടെന്ന് അറിയാമോ? Hi, I am Doctor Nawaz Sharif. പലരും ധരിച്ചിരിക്കുന്നത് കാലിലൊക്കെയുള്ള ഉണങ്ങാത്ത വ്രണങ്ങൾ മാത്രമാണ് പ്രമേഹത്തിൻ്റെ സങ്കീർണത എന്നാണ്. എന്നാൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഏറെക്കുറെ എല്ലാ അവയവങ്ങളെയും പ്രമേഹം പിന്നീട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ആദ്യം ചെറിയ ചെറിയ രക്തക്കുഴലുകളെയാണ് ഇത് തകരാറിലാക്കുന്നത്. പിന്നീട് ഈ രക്തക്കുഴലുകൾ സപ്ലൈ ചെയ്യുന്ന ഓരോ അവയവങ്ങളും കാലക്രമേണ പ്രശ്നങ്ങൾ കണ്ടുവരുന്നു. കണ്ണുകളിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി, ഗ്ലോക്കോമ, കാട്രാക്റ്റ് എന്നിവയ്ക്കുള്ള സാധ്യത വളരെയധികം കൂടുന്നു. പിന്നീട് മെല്ലെ മെല്ലെ കാഴ്ച തകരാറും സംഭവിക്കുന്നു. അതുപോലെ കിഡ്നി ആണെങ്കിൽ അതിനുള്ളിലുള്ള അരിപ്പ പോലുള്ള ഭാഗങ്ങളിൽ ഡാമേജ് വരികയും അതിനുള്ളിലൂടെ പ്രോട്ടീൻസ് മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്നത് വഴി കാലക്രമേണ ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. അത് കിഡ്നിയുടെ ക്രിയാറ്റിൻ പിന്നീട് കൂടുന്നതിന് കാരണമാകാം.
NETHRA FOUNDATION EYE HOSPITAL.